ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക സൗദി അറേബ്യയിലേക്ക് മെക്കാനിക്കൽ പ്രൊഡക്ഷൻ എൻജിനീയർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലി ഒഴിവുണ്ട് മോട്ടോർ മാനുഫാക്ചറിംഗ് കമ്പനിയാണ് ഇൻ്റർവ്യൂ നടക്കുന്ന ഇന്ത്യയിൽ നിന്നും കോൺടാക്റ്റ് നമ്പർ പ്ലസ് നയൻ വൺ നയൻ ത്രീ ടു ഡബിൾ ഫോർ വൺ ഫൈവ് സെവൻ സീറോ ഫോർ മെയിൽ ഐ ഡി വേക്കൻസി സൗണ്ട് ലൈൻസ് വൺ അറ്റ് ജിമെയിൽ ഡോട്ട് കോം സീനിയർ പ്രൊജക്റ്റ് മാനേജർ ലീഡ് പ്രൊജക്ട് എഞ്ചിനീയർ C E M E E E and I C Senior Project Engineer Commissioning and Performance Senior Project Engineer C E M E E I N C, and C Senior Conduct Planning Engineer Senior Safety Engineer Safety Engineer STG GT Specialist Boiler HRSG Specialist സൗദി അറേബ്യയിലേക്കാണ് ജോലി ഒഴിവുകളുള്ളത് എച്ച് എസ് സി എഞ്ചിനീയർ ബി എസ് എഞ്ചിനീയറിംഗ് എസ് സി ഇ അപ്രൂവ്ഡ് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം നബോഷ് ഓഷോ സർട്ടിഫൈഡ് ആയിരിക്കണം മെയിൽ ഐ ഡി ബി എച്ച് യു എം ഐ അറ്റ് ദ റേറ്റ് എസ് കെ ഐ എൽ എൽ എസ് എ സി ക്യു യു ഐ എസ് ഐ ടി ഐ ഒ എൻ ഡോട്ട് കോം ദുബായ് സെമി ഗവൺമെൻറ് കമ്പനി ഇമ്ദാദ് ജോലി ഒഴിവ് ഇ എച്ച് എസ് ഒ ഓഫീസർ ഇ എച്ച് എസ് ഒ സൂപ്പർവൈസർ മെയിൽ ഐ ഡി റിക്രൂട്ട് അറ്റ് ദ റേറ്റ് ഐ എം ഡി ഡബ്ൾ എ ഡി ഡോട്ട് എ അബുദാബി ജോലി ഒഴിവ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ കൺസ്ട്രക്ഷൻ മാനേജർ സൈറ്റ് ടെക്നിക്കൽ മാനേജർ സൈറ്റ് പ്ലാനിംഗ് മാനേജർ സൈറ്റ് എച്ച് എസ് സി മാനേജർ സൈറ്റ് ക്യു എ ക്യു സി മാനേജർ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം മെയിൽ ഐ ഡി ക്യാരിയേഴ്സ് അറ്റ് ദ റേറ്റ് ടി ഒ എൻ എ ഡി ഒ ഹൈഫൺ ഗ്രൂപ്പ് ഡോട്ട് കോം യു എ മിലിറ്ററി ബേസ് ഓഫീസ് ആൻഡ് ക്വാർട്ടേഴ്സ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ നടക്കുന്ന മുംബൈയിൽ നിന്നും ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ലോങ് ടേം പ്രൊജക്റ്റ് ഫോർഗ്ലിഫ്റ്റ് ഓപ്പറേറ്റർ ലേബർ ജനറ്റർ ക്യു എ ക്യുസി എഞ്ചിനീയർ എച്ച് വേസി ടെക്നീഷ്യൻ ഐ ടി ഡെസ്ക് ടെക്നീഷ്യൻ പേഴ്സണൽ ട്രെയിനർ അഡ്മിനിസ്ട്രേറ്റീവ് ഈവെൻറ്റ് കോർഡിനേറ്റർ റിക്രിയേഷൻ സ്പെഷ്യലിസ്റ്റ് ഫുഡ് ഹാൻഡർ സപ്ലൈ ക്ലർക്ക് ലേബർ ഫോർമാൻ എച്ച് വേസി ഫോർമാൻ ഇലക്ട്രിക്കൽ ഫോർമാൻ ക്രിയേറ്റീവ് സൂപ്പർവൈസർ മാനേജർ സി എ സി സ്റ്റാഫ് ഫിറ്റ്നസ് സ്റ്റാഫ് ലോഡിംഗ് സ്റ്റാഫ് തുടങ്ങിയ നിരവധി ഒഴിവുകളാണുള്ളത് താൽപ്പര്യമുള്ളവർ മുംബൈയിലുള്ള ഈ ട്രാവൽസുമായി കോൺടാക്റ്റ് ചെയ്യുക ഹൗസ് കീപ്പിംഗ് ടീം ലീഡർ ദുബായ് ജോലിയൊഴിവ് ഫ്രീ റിക്രൂട്ട്മെൻറ്റ് നോ ഏജൻസി ഫീ ഇമ്മീഡിയറ്റ് ജോയിൻ ആണ് ഇൻ്റർവ്യൂ നടക്കുന്നത് എട്ട് ഒമ്പത് ജാനുവരി പത്ത് മുതൽ രണ്ട് വരെ ലൊക്കേഷൻ ഇ എഫ് എസ് ഫെസിലിറ്റി സർവീസസ് ഗ്രൂപ്പ് മക്തബ് സിക്സ്റ്റീ ബിൽഡിംഗ് നമ്പർ വൺ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡ് ദുബായ് പ്രൊഡക്ഷൻ സിറ്റി യു എ ഇന്ത്യയിലെ ഒരു പ്രമുഖ റിക്രൂട്ടിംഗ് കമ്പനിയായ ജെറി ബർഗിസ് ത്രൂ സൗദി അറേബ്യയിലേക്ക് നിരവധി ജോലി ഒഴിവുകളാണുള്ളത് ഇൻ്റർവ്യൂ നടക്കുന്നത് മുംബൈ ചെന്നൈ ഹൈദരാബാദ് കൊച്ചിൻ ബാംഗ്ലൂർ ഡൽഹി താല്പര്യമുണ്ടവ ഈ തന്നിരിക്കുന്ന അഡ്രസ്സിൽ കോൺടാക്റ്റ് ചെയ്യുക ഈ ചാനലിലൂടെ വിദേശ രാജ്യങ്ങളിലെ പുതിയ ജോലി ഒഴിവുകളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത് തീർച്ചയായും നിങ്ങളുടെ വിലയിരു അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റായി രേഖപ്പെടുത്തുക ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക എച്ച് ആർ എക്സിക്യൂട്ടീവ് ദുബായ് ജോലി ഒഴിവ് സാലറി വരുന്ന അയ്യായിരം ടെർമൻസ് മുതൽ ആറായിരം ടെറിൻസ് വരെ വെബ്സൈറ്റ് ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് എ ജി ഐ എൽ ഇ സി ഒ എൻ എസ് യു എൽ ടി എ എൻ ടി എസ് ഡോട്ട് എ യു എ ജോലി ഒഴിവ് ഡയറക്റ്റ് ഇൻറ്റർവ്യൂ ഫ്രം കേരള മാനേജർ സപ്ലൈ ക്ലർക്ക് ഈവെൻ്റ് കോർഡിനേറ്റർ റിക്രിയേഷൻ സ്പെഷ്യലിസ്റ്റ് റിക്രിയേഷൻ സൂപ്പർവൈസർ പേഴ്സണൽ ട്രെയിനർ സിആർ പി അറ്റൻറ്റ് എറോബിക്സ് സ്ട്രെങ്ത്ത് ഇൻസ്ട്രക്ടേഴ്സ് റിക്രിയേഷൻ എക്യുപ്മെൻറ്റ് ടെക്നീഷ്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സ്പെഷ്യലിസ്റ്റ് കോണ്ടാക്റ്റ് നമ്പർ പ്ലസ് നയൻ വൺ നയൻ ഫൈവ് ഡ ട്രിപ്പിൾ സീറോ സീറോ സിക്സ് നയൻ സീറോ ഫൈവ് സൗദി അറേബ്യ ജോബ് വേക്കൻസി ഇൻ്റർവ്യൂ നടക്കുന്ന ഇന്ത്യയിൽ നിന്നും ഡൽഹി ഛത്തീസ്ഗഡ് മുംബൈ കൊൽക്കത്ത കിച്ചൻ ക്രൂ സർവീസ് ക്രൂ कौंटर स्टाफ टीम मेबर स्क्रू मेबर असीस्ट वेटर कॉन्टाक्ट नंबर प्लस नाइन वन नाइन थ्री टू फोर सेवन एट नाइन एट फोर जीरो